വിമുക്ത ഭടന്മാർക്കും ആശ്രിതർക്കും ഇനി RCCയിൽ ECHS മുഖേന അർബുദ ചികിത്സ സഹായം ലഭ്യം. നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് ഒരു മാസത്തിനുള്ളിൽ വിമുക്ത ഭടന്മാർക്കും അവരുടെ ആശ്രിതർക്കും ചികിത്സാ സൗകര്യം ലഭ്യമാകും. Ananthapuri Soldiers Welfare and Charity ഓർഗനൈസേഷന്റെ ഒരു വർഷം നീണ്ട ഇടപെടലാണ് സഹായമായത്. ജനം ഫോളോ.
വിമുക്ത ഭടന്മാർക്കും ആശ്രിതർക്കും ECHS മുഖേന സൗജന്യ ചികിത്സ നൽകുന്ന MOA ആണ് RCC പുനഃസ്ഥാപിച്ചത്. വിമുക്ത ഭടന്മാരുടെ ഏറെക്കാലത്തെ ആവശ്യവും നിരന്തരമായ ഇടപെടലിലൂടെ ഇപ്പോൾ നടപ്പിലായി. നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച ഒരു മാസത്തിനുള്ളിൽ വിമുക്ത ഭടന്മാർക്കും അവരുടെ ആശ്രിതർക്കും ക്യാഷ്ലെസ് ചികിത്സാ സൗകര്യം ലഭ്യമാക്കാനാണ് സർക്കാർ തീരുമാനം.
കുറെ വർഷങ്ങളായി മുടങ്ങിക്കിടന്ന ക്യാഷ്ലെസ് ചികിത്സ പുനരാരംഭിച്ചുകൊണ്ട് MOA sign ചെയ്തിരിക്കുകയാണ് RCC. Ananthapuri സോൾജേഴ്സിന്റെ ഒരു വർഷത്തെ കഠിന പരിശ്രമത്തിന് ഫലം കണ്ടിരിക്കുകയാണ്.
2008-ൽ ECHS-ഉമായി എംപാനലായിരുന്ന RCC 2015-ൽ MOA റദ്ദാക്കിയിരുന്നു. ECHS-ൽ നിന്ന് ലഭിക്കേണ്ട ബിൽ തുകയിൽ കുടിശ്ശികയുണ്ടെന്ന കാരണത്താലാണ് MOA റദ്ദാക്കിയത്. ഇതോടെ സംസ്ഥാനത്തെ വിമുക്ത ഭടന്മാരുടെയും കുടുംബാംഗങ്ങളുടെയും ചികിത്സ മുടങ്ങി. RCCയുമായുള്ള MOA പുനഃസ്ഥാപിക്കാനുള്ള നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി, ആരോഗ്യമന്ത്രി, ജില്ലാ കളക്ടർ, സൈനിക ക്ഷേമ ഡയറക്ടർ എന്നിവരിലേക്ക് പരാതിയെത്തി. 2022 ജൂലൈ മാസം തിരുവനന്തപുരത്തെ സൈനിക കൂട്ടായ്മയായ Ananthapuri Soldiers പരാതിയുമായി എത്തിയതോടെ ഫയൽ നീക്കം വേഗത്തിലായി. ആരോഗ്യമന്ത്രിയുടെ ഓഫീസിന്റെ ഇടപെടലുകൾ നടപടിക്രമങ്ങൾ വേഗത്തിലാക്കി.
2015-ലാണ് RCC ECHS-ഉമായുള്ള MOU നിർത്തലാക്കിയത്. നീണ്ട 8 വർഷത്തിന് ശേഷം ഇത് പുനരാരംഭിച്ചത് കേരളത്തിലെ വിമുക്ത ഭടന്മാർക്ക് വളരെ പ്രയോജനം ചെയ്യുമെന്ന് കരുതുന്നു.
രാജ്യസേവനം കഴിഞ്ഞ് ലഭിക്കുന്ന തുച്ഛമായ പെൻഷനിൽ നിന്നും സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സയ്ക്കായി ലക്ഷങ്ങൾ ചിലവാക്കേണ്ടി വന്നിരുന്ന ദുരവസ്ഥയ്ക്കാണ് ഇതോടെ പരിഹാരമായത്. ജനം, തിരുവനന്തപുരം.